മലയാളത്തിന്റെ പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രശസ്ത ഡ്രമ്മർ ജിനോ കെ ജോസാണ് അന്തരിച്ചത്. 47 വയസ്സായിരുന്നു. ജൂനിയർ ശിവമണി എന്നാണ് ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. വൃക്കസംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. പ്രമുഖ സിനിമാ നിർമ്മാതാവ് NM Badusha, നടി സീമാജി നായർ എന്നിവർ സമൂഹമാധ്യമങ്ങളിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചു. 33 വ്യത്യസ്ത സംഗീതോപകരണങ്ങൾ വേദിയിൽ കൈകാര്യം ചെയ്ത് കയ്യടി വാങ്ങിയ കലാകാരനാണ് ജിനോ കെ ജോസ്. ശിവമണി തന്നെയാണ് ഇദ്ദേഹത്തെ ആദ്യമായി ജൂനിയർ ശിവമണി എന്ന് വിളിച്ചത്. 47-ാം വയസ്സിൽ ജിനോ യാത്രയായി എന്ന് പ്രിയപ്പെട്ടവർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.